സൂര്യ ടിവിയിൽ ഫെബ്രുവരി അഞ്ചിന് സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് മാംഗല്യം തന്തുനാനേന. ജിഷ്ണു മേനോനും ശ്രീഗോപികയുമാണ് പരമ്പരയിൽ നായികയും നായകനുമായി എത്തുന്നത്. പ്രേക്ഷക മനസ്സ് കീഴടക്കി പരമ്പര ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പരമ്പരയിലെ താരങ്ങളുടെ യഥാർത്ഥ ഫാമിലിയെ പരിചയപ്പെട്ടാലോ? സി കെ ചന്ദ്രബോസ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ആനന്ദ് തൃശ്ശൂരും കുടുംബവും. നായകനായ ഗൗതത്തിന്റെ അമ്മയായ പാറു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മഞ്ജു സതീഷും കുടുംബവും. നായികയായ നിധി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ശ്രീഗോപിക. ശിവാനിയുടെ അമ്മയായ രേണുക എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സരിത ബാലകൃഷ്ണനും കുടുംബവും. ശിവാനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന റൂബിയും കുടുംബവും. വസുന്ധര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സരിതയും കുടുംബവും. നായകനായ ഗൗതം എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ജിഷ്ണു മേനോനും കുടുംബവും. നായികയായ നിധിയുടെ അമ്മയായ ചന്ദ്രിക എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ബിന്ദു കൃഷ്ണൻ.